ബിസ്മില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. സഹോദരന്മാരെ, സഹോദരികളെ, നമസ്കരിക്കുന്ന ഒരാൾ അല്ലെങ്കിൽ ഖുർആൻ ഓതിക്കൊണ്ടിരിക്കുന്ന ഒരാൾ, ഇപ്പം നമസ്കാരത്തിലാണെങ്കിലും അല്ലാത്ത സമയത്തും ഖുർആൻ ഓതുന്ന ഒരാൾ തസ്ബീഹിന്റെ ആയത്ത് വരുമ്പോൾ അള്ളാഹുവിന് സ്തോത്രം ചെയ്യുക, അള്ളാഹുവിനോട് ചോദിക്കേണ്ട ഏതെങ്കിലുമൊക്കെ ആയത്തുകൾ വരുമ്പോൾ ചോദിക്കുക, രക്ഷ തേടേണ്ട ആയത്തുകൾ വരുമ്പോൾ രക്ഷ തേടുക, അത് സുന്നത്താണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അപ്രകാരം ചെയ്തിട്ടുണ്ട്. ഹുദൈഫ റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്യുന്ന ഹദീസിൽ അദ്ദേഹം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ കൂടെ നമസ്കരിച്ച സന്ദർഭത്തിൽ അദ്ദേഹം പറയുന്നുണ്ട്, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം നമസ്കരിക്കുമ്പോൾ ഖുർആൻ ഓതുന്ന സമയത്ത് തസ്ബീഹിന്റെ, അള്ളാഹുവിനെ സ്തുതിക്കേണ്ട, സ്തോത്രം ചെയ്യേണ്ട ആയത്ത് കടന്നു പോകുമ്പോൾ അള്ളാഹുവിനെ സ്തുതിക്കും. എന്തെങ്കിലും റബ്ബിനോട് ചോദിക്കേണ്ട ആ ആയത്തിലൂടെയാണ് കടന്നു പോകുന്നതെങ്കിൽ അള്ളാഹുവിനോട് തേടും. ഇനി അള്ളാഹുവിനോട് രക്ഷ തേടേണ്ട ആയത്തുകളിലൂടെയാണ് ഓതിപ്പോകുന്നതെങ്കിൽ അള്ളാഹുവിനോട് രക്ഷ തേടും. ഇമാം നവവി റഹ്മഹുല്ല പറയുന്നു, അത് നമസ്കാരത്തിലും അല്ലാത്തപ്പോഴും ഖുർആൻ ഓതുന്ന ഒരാൾക്ക് ഈ കാര്യങ്ങളൊക്കെ സുന്നത്താണ് എന്നാണ്. എന്ന് പറഞ്ഞാൽ നമ്മൾ എന്തെങ്കിലും ചുപ്പ നരകത്തെക്കുറിച്ച് പറയുമ്പോൾ നരകത്തിൽ നിന്നുള്ള രക്ഷ തേടുക, സ്വർഗത്തെക്കുറിച്ച് പറയുമ്പോൾ സ്വർഗത്തും അള്ളാഹുവിനോട് ചോദിക്കുക, അദാബിനെ കുറിച്ച് പറയുമ്പോൾ അദാബെന്ന് രക്ഷ തേടുക, ഇതൊക്കെ ആ നമസ്കാരത്തിലാകട്ടെ അല്ലാത്തപ്പോഴാകട്ടെ ഖുർആൻ ഓതിക്കൊണ്ടിരിക്കുമ്പോൾ അത് അങ്ങനെ തേടലും ചോദിക്കലുമൊക്കെ സുന്നത്തിൽപ്പെട്ടതാണ് എന്ന് ഇമാം നവവി റഹ്മഹുല്ല വ്യക്തമാക്കിയിട്ടുണ്ട്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.